കുറച്ച് മുന്നേ വായ്പൂര് മേലേപ്പാടിയിൽ നിന്ന് പിടിച്ച പെരുമ്പാമ്പാണേ. അവിടെ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെയാണ് കണ്ടത്. കണ്ടതിനെ ഫോറസ്റ്റുകാർ വരുന്നിടം വരെ അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വരുന്നിടം വരെ വെയിറ്റിങ്ങിലായിരുന്നു. അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നു. ഇന്ന് അവർക്ക് കുറേ പാമ്പിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. റോഡ് സൈഡിലായിരുന്നു. എന്നാലും എല്ലാവരും നോക്കിയിരുന്നതുകൊണ്ടും നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയതുകൊണ്ട് അവർക്ക് വേഗം തന്നെ പിടിക്കാൻ പറ്റി. അങ്ങനെ അവർ പെരുമ്പാമ്പിനെ പിടിച്ച് ചാക്കിനകത്താക്കി കവറിലാക്കി ഫോറസ്റ്റിന്റെ വണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് പിടിച്ചതിൽ ഏറ്റവും വലിയ പാമ്പാണെന്നാണ് പറഞ്ഞത്. എന്തായാലും വിളിച്ചൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇവരെത്തിയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഓഫീസർ എന്തായാലും അവരുടേതായ ഡ്യൂട്ടി നന്നായിട്ട് തന്നെ ചെയ്തു പോയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അടുത്ത കോൾ വന്നു, വേറെ എവിടെയോ ഒരു പാമ്പുണ്ട്, അതിനെ പിടിക്കാൻ ചെല്ലാനേ. ശരിക്കും പറയുന്നത് പെരുമ്പാമ്പിന്റെ ദിവസമാണ് നമ്മുടെ കൊച്ചിയിൽ ഒരു പെരുമ്പാമ്പ് ഇറങ്ങിയ ദിവസമല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്.